സംസ്ഥാനത്ത് ഓഗസ്റ്റ് മാസം ഓരോ വിഭാഗം റേഷൻ കാർഡ് ഉടമകൾക്കും ലഭിക്കുന്ന റേഷൻ വിഹിതങ്ങളുടെ വിതരണം ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് 5 തിങ്കളാഴ്ച മുതൽ ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചു. ഓണത്തോടനുബന്ധിച്ച് APL BPL വിഭാഗങ്ങൾക്കുള്ള ആനുകൂല്യങ്ങളെ പറ്റിയും റിപ്പോർട്ടുകൾ എത്തിയിട്ടുണ്ട്. ഇതിന്റെ വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി Carol Days Media എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യ അറിയിപ്പ്: കേന്ദ്ര സർക്കാർ കനിഞ്ഞില്ലെങ്കിലും ഓണക്കാലത്ത് റേഷൻ കടകൾ വഴി നീല വെള്ള കാർഡ് ഉടമകൾക്ക് സംസ്ഥാനം പ്രത്യേക ഭക്ഷ്യധാന്യ വിഹിതം അനുവദിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. നിലവിലെ നീക്കിയിരിപ്പ് കണക്കാക്കി വിഹിതം നിശ്ചയിക്കുന്നതിനായി ഭക്ഷ്യവകുപ്പിന്റെ യോഗം സെക്രട്ടേറിയറ്റിൽ ചേരുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. റേഷൻ വിഹിതം ഏറ്റവും കുറവുള്ള നീല വെള്ള കാർഡ് ഉടമകൾക്ക് ഓണക്കാലത്ത് മാത്രമായി പ്രത്യേക റേഷൻ ഭക്ഷ്യധാന്യ വിഹിതം അനുവദിക്കണമെന്ന് സംസ്ഥാനം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇതുവരെ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും അനുകൂല നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ വർഷം ഓണക്കാലത്ത് 5 കിലോ അരി വീതമാണ് നീല വെള്ള കാർഡുകാർക്ക് സ്പെഷ്യലായി അനുവദിച്ചിരുന്നത്. ഇക്കുറിയും അത്രയും നൽകാനുള്ള ഭക്ഷ്യധാന്യം ഉണ്ടാകുമോ എന്നാണ് ഭക്ഷ്യവകുപ്പ് പരിശോധിക്കുന്നത്. കഴിഞ്ഞ വർഷം മാസം തോറും 10 കിലോ അരിയാണ് വെള്ള കാർഡ് ഉടമകൾക്ക് സാധാരണ റേഷൻ വിഹിതമായി നൽകിയിരുന്നത്. എന്നാൽ ആവശ്യത്തിന് അരി ലഭ്യമല്ലാത്തതിനാൽ ഏതാനും മാസങ്ങളായി 5 കിലോ അരി വീതം മാത്രമേ വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് നൽകുവാൻ കഴിയുന്നുള്ളൂ. 52 ലക്ഷത്തോളം വരുന്ന കാർഡ് ഉടമകൾ വെള്ള നീല റേഷൻ കാർഡുകളിലായാണ് ഉള്ളത്. സംസ്ഥാനത്ത് കഴിഞ്ഞ 2 മാസമായി റേഷൻ കടകളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. മെയ്യിൽ 77.04 ലക്ഷം പേരാണ് റേഷൻ വാങ്ങിയത്. ജൂണിൽ 79.06 ലക്ഷം പേരും ജൂലൈയിൽ 78.21 ലക്ഷം പേരും റേഷൻ വാങ്ങി. അതിനാൽ നിലവിൽ നീക്കിയിരിപ്പ് കുറവാണ്. ഇതിനിടെ ഓഗസ്റ്റ് മാസത്തിൽ ഓരോ റേഷൻ കാർഡ് ഉടമകൾക്കും ലഭിക്കുന്ന റേഷൻ വിഹിതങ്ങൾ ഭക്ഷ്യവകുപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. 2024 ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിഹിതങ്ങൾ ഇപ്രകാരമാണ്. അന്ത്യോദയ അന്ന യോജന AAY മഞ്ഞക്കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായും 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും ലഭിക്കും. മുൻഗണനാ വിഭാഗം PHH pink കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും 3 കിലോ കുറച്ച് അതിനു പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. NBS നീലക്കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ NBS കാർഡിന് അധിക വിഹിതമായി 4 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കും. NPNS വെള്ളക്കാർഡിന് 5 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. NBI brown കാർഡിന് 2 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. ഇത്തവണ ഓണത്തിന് സൗജന്യ ഭക്ഷ്യ കിറ്റുകൾ AAY മഞ്ഞ റേഷൻ കാർഡുകാർക്കും ആദിവാസി മേഖലയിലുള്ളവർക്കും മാത്രമായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. പിങ്ക് കാർഡുടമകൾക്ക് ഓണക്കിറ്റ് ലഭിക്കുവാനുള്ള സാധ്യത തീരെ കുറവാണ്. നീല വെള്ള കാർഡുകാർക്ക് സ്പെഷ്യൽ അരി ഇനിയും ഉണ്ടാകും. ഇവ രണ്ടും സെപ്റ്റംബർ റേഷൻ വിതരണത്തോടൊപ്പം നൽകുവാനാണ് തീരുമാനം. സെപ്റ്റംബർ പകുതിയോടെയാണ് ഓണം ആഘോഷിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് Carol Days Media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സേവനങ്ങളെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് കൃത്യമായി ലഭിക്കുവാൻ Carol Days Media എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.